Audio Jungle.
Nattukal വിഷന്റെ news at 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ചെത്തല്ലൂരിൽ തെരുവുനായ ശല്യം രൂക്ഷം. ആടിനെ കടിച്ചുകൊന്നു. തെരുവുനായ്ക്കൾ വീട്ടമ്മയുടെ ആടിനെ കടിച്ചുകൊന്നു. ചെത്തല്ലൂർ മുടായിൽ വിജയലക്ഷ്മിയുടെ 3 വർഷം പ്രായമുള്ള ആടിനെയാണ് തെരുവുനായ്ക്കൾ കടിച്ചു കൊന്നത്. സമീപത്തുള്ള പറമ്പിൽ ആടിനെ വിട്ട് മേയ്ക്കലാണ് പതിവ്. ആടിനെ കെട്ടി വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയ സമയത്താണ് അഞ്ചോളം നായ്ക്കൾ ചേർന്ന് ആടിനെ കടിച്ച് പരിക്കേൽപ്പിച്ചതെന്ന് വീട്ടമ്മയായ വിജയലക്ഷ്മി പറഞ്ഞു.
ആടിനെ ഞാൻ മേയിച്ചിട്ട് അവിടെ നിർത്തി പോന്നതായിരുന്നു. വീട്ടിലേക്കൊരു ലേശം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴേക്ക് പിന്നെ 5 നായ്ക്കൾ വന്നിട്ട് കടിച്ചിട്ട് കഴുത്തൊക്കെ ഇങ്ങോട്ട് പൊട്ടിച്ചായിരുന്നു. അതിന് ശേഷം ഞാൻ ആസ്പത്രി കൊണ്ടുപോയി. പെരിന്തൽമണ്ണ പിന്നെ മൃഗാസ്പത്രിക്ക് കൊണ്ടുപോയതാണ്. അവിടെ അയാൾ അടച്ചു പോവുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് ആസ്പത്രിയിൽ കാണിച്ചു. അത് അവിടുന്ന് അവർ ഗ്ലൂക്കോസ് കയറ്റി ഇഞ്ചക്ഷൻ വെച്ചു. മരുന്ന് പിന്നെ സ്പ്രേ അതടിക്കാനുള്ളത് അതും തന്നു. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്.
മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ചെങ്കിലും ആട് ചത്തു. 3 കൊല്ലം മുമ്പ് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച ആടായിരുന്നു. ഇതിനു മുമ്പ് നാട്ടുകളിൽ വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ചെറിയ കുട്ടികളെ തെരുവുനായ്ക്കൾ ആക്രമിച്ചിരുന്നു. ചെത്തല്ലൂർ ഭാഗത്ത് തെരുവുനായ ശല്യം അതിരൂക്ഷവുമാണ്. ഇതേസമയം സംഭവസ്ഥലം തച്ചനാട്ടുകര പഞ്ചായത്ത് അംഗം പി രാധാകൃഷ്ണൻ സന്ദർശിച്ചു. പഞ്ചായത്തിൽ നിന്നും ആനുകൂല്യം ലഭിക്കാനുള്ള നടപടികൾ ചെയ്യുമെന്നും ഇതിനായി അപേക്ഷ പഞ്ചായത്തിലേക്ക് നൽകുകയും ചെയ്തതായി പി രാധാകൃഷ്ണൻ പറഞ്ഞു.